എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇപ്പൊ നമ്മൾ എവിടെയാ? അപ്പൊ നമ്മളിപ്പോ ഗോവയില് അഗോഡ ഫോർട്ടിലാട്ടോ. അപ്പൊ ഇന്നലെ ഗോവയില് ബീച്ചിലൊക്കെ പോയി ഞങ്ങൾക്ക് ഇറങ്ങി. അതുകൂടാതെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ ഒരു അറിവുമായിട്ട് വരാന്ന്. എന്തെങ്കിലും ഒരു അറിവ് കിട്ടുവാണെങ്കിൽ നിങ്ങളുമായിട്ട് ഞാൻ, നല്ല വെയിലുണ്ട്, അങ്ങോട്ട് മാറിയിക്കാം. നിങ്ങളായിട്ട് ഷെയർ. ആ ജയില് പോലെയൊക്കെ ഉണ്ട്, കേറിയാലോ? വാവ്, ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ, പുറത്ത് നല്ല ചൂടാണ്. ഞാൻ വേറെ ഒന്നല്ല പറയാനായിട്ട് വന്നത്, നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു. നമ്മളിപ്പോ എന്താ പറയുന്നേ, കണ്ടിന്യൂ വീഡിയോ ചെയ്തോണ്ടിരിക്കുകയാണല്ലോ സീരീസ്. അപ്പൊ ഇടയിൽ വെച്ചിട്ടൊന്ന് മിസ് ചെയ്തപ്പോ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നുള്ളത്. അപ്പൊ നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഒരു ചാൻസ് കിട്ടി. അപ്പൊ ഞാനൊരു വീഡിയോ പിടിച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, പള്ളിയിലേക്ക് പോകുന്ന വഴിയിൽ നമ്മുടെ മഹാത്മാഗാന്ധിനെ കണ്ടുകിട്ടി. അപ്പൊ എനിക്ക് തോന്നി എന്താ, ഒരു വെറൈറ്റി കാഴ്ച പലരും കണ്ടിട്ടുണ്ടാവും, എന്നാ പോലും പുള്ളിയോട് കുറച്ചു നേരം സംസാരിക്കാന്ന്. സംസാരിച്ചു, കുറെ സംസാരിച്ചു. ചെറിയ ഭാഗം ഞാൻ നിങ്ങളെ കാണിക്കുക, വേറൊന്നല്ല. ഞാൻ അവരോട് ഹിന്ദിയിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോന്ന്, അത്രയും ലളിതമായിട്ടുള്ള ചെറിയ കാര്യങ്ങൾ മാത്രം, ഒരു മൂന്നോ നാലോ ക്വസ്റ്റ്യൻസ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോന്ന് ഒന്ന് നോക്കിയിട്ട് പറയാം. ഓക്കെ जी, एक वीडियो बनाने जा रही है हम लोग. ओके, आप कहाँ के रहने वाले हो?
बम्बई के। बम्बई के।
मुंबई, ओके, मुंबई से हूँ।
हाँ।
और आपका नाम?
मेरा नाम अंकुश बाबू काले।
अच्छा, अंकुश बाबा, आप यहाँ रोज आते हैं क्या सर?
हाँ, डेली आते हैं इधर।
डेली?
हाँ।
ये क्या लगा के रखा है?
ये पेंट मारा है, सिल्वर कलर।
तो फिर कैसे निकालेंगे ये?
ये अभी साबुन और गर्म पानी से निकल जाता है।
अच्छा, पूरा?
पूरा निकल जाता है। शाम को 8 बजे साफ होएगा।
क्या जी?
शाम को 8 बजे हम
जाएंगे यहाँ से। फैमिली आपका?
है, इधर है।
परिवार भी साथ में है क्या?
साथ में।
अच्छा अच्छा अच्छा। और कितने साल हुआ यहाँ?
इधर हमको 12 साल हो गए।
12 साल हो गया। रोज ऐसे आते जाते हैं, तो आपको कोई दिक्कत नहीं है क्या?
सीजन में। कुछ नहीं दिक्कत।
अच्छा अच्छा अच्छा।
ये थोड़ा हाथ का ऑपरेशन करने का है, इसी वजह से मैं हो रहा हूँ।
इसकी वजह से क्या?
मैं तो पहले काम करता था, परिवार को सब संभालता था।
अरे।
अभी इससे काम नहीं होता, इसलिए ये कर रहा है, मजबूरी में कर रहा है।
इसलिए क्या? अच्छा अच्छा।
इसका ऑपरेशन बनाने का है।
ओ हो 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 हो।
पैसा नहीं है इसलिए।
अच्छा अच्छा, इसीलिए क्या। और फैमिली में कौन कौन है परिवार में?
परिवार में बेटी है, बेटा है।
अच्छा, बेटी बेटा क्या करते हैं?
कुछ नहीं, अभी भीख मांगते हैं।
अच्छा, शेरा भीख मांगते हैं क्या?
क्या?
ठीक है फिर भैया, हम केरला से।
और केरला?
हाँ, केरला से मेरे चैनल के लिए एक वीडियो बनाई हुई। ठीक है।
उधर केरला में अच्छा है।
केरला में बहुत अच्छा है, आप कभी तो आ जाओ।
आओ।
हाँ, बहुत अच्छा है सीजन केरला में।
हाँ।
भैया, सबसे ज्यादा इधर ही है ना सीजन। गोवा बहुत अच्छा है ना? वहाँ सब लोग आते हैं।
गोवा अच्छा है।
केरला में भी है टूरिस्ट एरिया।
टूरिस्ट है। ऐसा कलिंगुड़ बागा, ऐसा ब्रिज है उधर भी।
ऐसा केरला में सबसे बढ़िया कौन सा बताऊं अभी?
हाँ, कोचिन मरीन ड्राइव है, हमारे पास में तो वही है।
Okay okay.
है ना, हमारे पास तो वही है।
थोड़ा थोड़ा तुम्हारा एड्रेस दे सकता है हमको?
जरूर, जरूर।
हमको लिख के दीजिए।
ओ बिल्कुल बिल्कुल बिल्कुल।
हाँ, ओके, ओके। फिर ओके, ओके।
आपका नंबर दीजिए, हम कांटेक्ट करेंगे आपको भी।
चलते हैं, चलते हैं।
ठीक है, ओके।
चलते।
पेंट तो आ गया, ये पेंट है सच में। ठीक है भैया। കേട്ടില്ലേ? അപ്പൊ ആളുകൾ ഒത്തിരി പേരുണ്ടായിരുന്നോണ്ടാണ് ഞാൻ വളരെ കുറച്ചു നേരം സംസാരിച്ചത്. ആളോട് കുറെ നേരം സംസാരിച്ചു, പക്ഷെ വീഡിയോ ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെന്താണ്, ആള് കുറെ കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് എന്താണ് കേട്ടിട്ട് മനസ്സിലായത്? ഇനി എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആളോട് ചോദിച്ചു, അതുപോലെ തന്നെ ആളെനിക്ക് ആൻസർ തന്നു. പിന്നെ മക്കൾ എന്താ ചെയ്യുന്നതെന്നാ ഞാൻ ചോദിച്ചേട്ടോ. മക്കള് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞ എന്താണെന്നറിയോ? ഭീക് മാംഗ്രേന എന്ന് ഉദ്ദേശിക്കുന്നത് ഭിക്ഷ യാചിക്കലാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് പല ആളുകളുടെയും അവസ്ഥകൾ. ഞാൻ വളരെ എന്താ പറയാ കംഫർട്ട് അല്ല കേട്ടോ സത്യത്തില് ഇവിടെ വീഡിയോ പിടിക്കാനായിട്ട് ഒരുപാട് ആളുകളുണ്ട്. പിന്നെ എന്താണ്, പിന്നെ നമ്മൾ ആളോട് ഒരുപാട് സംസാരിച്ചു, ആള് കേരളത്തിനെ കുറിച്ച് ഒരുപാട് ചോദിച്ചു. പിന്നെന്താ, നമ്മൾ കോണ്ടാക്ട്സ് ഒക്കെ കൊടുത്തിട്ടാണ്, നമ്മളെ കൊണ്ടാകാവുന്ന ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും സുഖമായിട്ടിരിക്കുക. ഹാപ്പി ക്രിസ്മസ്, ന്യൂ ഇയർ അപ്പൊ വിഷ് ചെയ്യാം. Okay, bye.